ഹായ് ഹലോ, അപ്പം ഇന്നുണ്ടല്ലോ ഞാൻ ജങ്ക് ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്ത് ഹെൽത്തി ഫുഡ് മാത്രം കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്നൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ ഇഞ്ചിയും നമ്മുടെ ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ചൊരു വെള്ളമാണ് അകത്താക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ തലേ ദിവസം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് കാലത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്താൽ അത്രയും കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കുറച്ച് റോൾഡ് ഓട്സ്, കിസ്മിസ്, നട്ട്സ് ഉള്ളതെല്ലാ സംഭവം. പിന്നെ ചിയാ സീഡ് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പാൽ പാൽ നമ്മുടെ സ്ലിം മിൽക്കാണ്, പിന്നെ കുറച്ച് ബനാനയും. അങ്ങനെ അത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പിന്നെ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ വെയിറ്റ് അനുസരിച്ച് എനിക്ക് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ലഞ്ചിനായിട്ട് ഇത് ഓൾറെഡി കാലത്ത് തന്നെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. കുറച്ച് വെള്ളക്കടലയും പിന്നെന്താ ക്യാരറ്റ്, കാപ്സിക്കം, സവാള, എല്ലാ സംഭവവും കൂടെ. പക്ഷേ അത് ഞാൻ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത്രയും വേണ്ടിയിരുന്നില്ല, ഇത്രയും ബാക്കി വെക്കേണ്ടി വന്നു. നെക്സ്റ്റ് ഡേ മുതൽ നമുക്ക് നോക്കാം. പിന്നെ വെള്ളം കുടിയെന്ന് വെച്ചാൽ ഞാൻ ശീലമില്ലാത്തതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടായിരുന്നു അത് കുടിച്ച് തീർക്കാനായിട്ട്. പിന്നെ വൈകിട്ട് എനിക്ക് ഇനി വീണ്ടും പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വാട്ടർമെലൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വാട്ടർമെലൻ തീരെ കളർഫുൾ അല്ലായിരുന്നു. അപ്പോൾ ഞാനുള്ള കുറച്ച് ചോറും ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് അത് കഴിച്ചു. അങ്ങനെ രാത്രിയിൽ ഞാൻ കാലത്തുണ്ടാക്കിയ വെള്ളം ഒന്നും കൂടെ ചൂടാക്കി. അപ്പോൾ ഇത് ചൂടോടെ ചെറിയ ജീരക വെള്ളം കുടിക്കാൻ നല്ലതാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എവിടെയാണ്ടൊക്കെയും. അപ്പോൾ പിന്നെ കൊച്ചിൻ്റെ പുസ്തകങ്ങളൊക്കെ ഒതുക്കാനും പഠിപ്പിക്കാനും എന്നുള്ള വ്യാജേന വന്നിരിക്കുവാണ്. അങ്ങനെ ഫസ്റ്റ് ഡേ സക്സസ് ആണേ.